ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഏലാഞ്ചി ആയിട്ടാണ് കേട്ടോ. ഏലാഞ്ചി ഞാൻ പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ആരും ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്തവരുണ്ടെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. എന്താ തേങ്ങ ചിരവി വെച്ചതാ. നമുക്ക് രണ്ടിലേക്കും തേങ്ങ വേണം. അപ്പം കുറച്ച് കൂടുതലെടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് മൈദ മൈദയാണ് വേണ്ടത്. മൈദയോ ആട്ടയോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതെടുക്കാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് പഴം മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണമെങ്കിൽ അടിച്ചെടുക്കാമെന്നില്ലാതെ മിക്സ് ചെയ്യുകയാണെങ്കിൽ മിക്സ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അത് അതേപോലെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദയോ ആട്ടയോ എന്താ വേണ്ടത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ കേട്ടോ. നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ലൂസാക്കി എടുക്കേണ്ടതുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതേപോലെ കിട്ടണം കേട്ടോ. ഈ ഒരു മിക്സിയിൽ കിട്ടണം. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ ചിരവി വെച്ച തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്ത് അതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങയിലേക്ക് പഞ്ചസാര, ഏലക്കായ, ജീരകം എല്ലാം ഇട്ടൊന്ന് കുഴച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ച മൈദ മാവിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ദോശ ചുട്ടെടുക്കുകയാണ്. ഈ ഒരു കട്ടിയിലാവുമ്പോൾ നമുക്ക് ചുടാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചുട്ടെടുക്കുക. നമുക്ക് ഇതോരെല്ലാം ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങ എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ പഴത്തിന്റെയും പാലിന്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരുമ്പോൾ നല്ലൊരു ഫ്ലേവറുമാണ് ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.